കൃഷിക്കും വ്യവസായത്തിനും വെള്ളമെടുക്കുന്നതിൽ നിരോധനം ഏർപ്പെടുത്തി.
ശുദ്ധജലക്ഷാമം രൂക്ഷമായ സാഹചര്യത്തിൽ ജില്ലയിലെ ഡാമുകൾ, തടയണകൾ, പുഴകൾ ഒഴികെയുള്ള സ്രോതസ്സുകളിലെ ജലം കാർഷിക, വ്യാവസായിക ആവശ്യങ്ങൾക്ക് ഉപയോഗിക്കരുതെന്ന് പാലക്കാട് ജില്ലാ കളക്ടർ ഡോക്ടർ എസ് ചിത്ര ഉത്തരവിട്ടു. തദ്ദേശ സ്വയംഭരണ സ്ഥാപനങ്ങളും ജലസേചന വകുപ്പും ഇക്കാര്യം ഉറപ്പാക്കണമെന്നും ഉത്തരവിൽ പറയുന്നു. പറമ്പിക്കുളം ആളിയാർ പദ്ധതിയിൽ നിന്നുവരെ വളരെ ശക്തമായ ഇടപെടലിലൂടെ ജലം നേടിയെടുത്താണ് ചിറ്റൂർ പുഴ, ഭാരതപ്പുഴകളിലെ ശുദ്ധജല വിതരണം നിറവേറ്റുന്നത്. ഇത്തരത്തിൽ ലഭ്യമാകുന്ന ജലം പലരും പമ്പ് ചെയ്തെടുക്കപ്പെടുന്നതായി ശ്രദ്ധയിൽപ്പെട്ട സാഹചര്യത്തിലാണ് കലക്ടറുടെ നിർദ്ദേശം. മുൻപ് വരൾച്ച രൂക്ഷമായ വർഷങ്ങളിൽ ഇത്തരത്തിൽ ജലം പമ്പ് ചെയ്തെടുക്കുന്നവരുടെ വൈദ്യുതി വിച്ഛേദിക്കുന്നതടക്കമുള്ള നടപടികൾ സ്വീകരിച്ചിരുന്നു. ശുദ്ധജലം ദുരുപയോഗം ചെയ്യുന്നവർക്കെതിരെ കർശന നടപടി സ്വീകരിക്കാനും നിർദ്ദേശം നൽകിയിട്ടുണ്ട്.